ഞാനൊരു വീട്ടിൽ വളർത്തുന്ന ഒരു പൂവിനെ പറ്റി പറയുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ പേരാണ് പിച്ചകം എന്ന് പറയും. അപ്പോൾ ഇത് എന്നാണ് പറയുന്നത്, JASMINUM GRANDIFLORUM. അപ്പോൾ ഇത് ഒലിയോസിയ ഫാമിലിയിൽപ്പെട്ടാണ്. സംസ്കൃതത്തിൽ ഹൃദയഗന്ധി, രാജപുത്രിക, രാജപത്രിക, മാലതി പത്രം എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദിയിൽ ജാതി എന്നൊക്കെയാണ് പറയുന്നത്. ഇത് സാധാരണ കാണപ്പെടുന്ന ഹിമാലയം, ഉത്തർപ്രദേശ്, രാജപട്ടണം, കേരളത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള ഭാഗങ്ങളിലും ഇത് സുഗന്ധത്തിനും തോട്ടങ്ങളിലും വീട് പരിസരങ്ങളിലൊക്കെ ഇത് വരച്ചാണ്ട്. ഇത് നല്ല മണമാണ് ഈ പൂവിന്. അപ്പോൾ ഇത് ഇത് പൂവുണ്ട്, ഇതുണ്ട്, നിറച്ച് പൂവാണ്. ഇതുണ്ട്, ഇവിടെ നിറച്ച് പൂവുണ്ട്. അപ്പം മഴ പെയ്താണ് എല്ലാം പൊഴിഞ്ഞു പോയതാണ്. നിറയെ പൂവാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് വീട്ടിൽ വളർത്താവുന്ന ഒരു ഒരു ചെടിയാണിത്. ഇത് ഔഷധ ഗുണമുള്ളതാണ്. എപ്പോഴും പൂവുണ്ടായിക്കൊണ്ടിരിക്കും ഈ ഈ ചെടിക്ക്. അപ്പം വർഷകാലത്താണ് ഇത് പൂ കൂടുതലാണ്. ഇപ്പം ഏപ്രിൽ മാസമല്ലേ, ഇപ്പം ഏപ്രിൽ മാസത്തിലുണ്ട്. അപ്പം ഇത് സുഗന്ധം പരത്തുന്ന ഒരു ഒരു ചെടിയാണിത്. അപ്പോൾ പൂവിലൊരു ബെൻസാ ബെൻസാൽ അസറ്റേറ്റ് എന്ന ഒരു ഘടകം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇലയിലാണെങ്കിൽ ചെറിയ തരം തൈലങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ജാസ്മിനിൻ ആൽക്കലോയിഡൊക്കെ അടങ്ങി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ സാലിസിലിക് ആസിഡുകളൊക്കെ അടങ്ങിയ ഒരു ചെടിയാണിത്. ഇത് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ഒരു ചെടിയാണ് പിച്ചകം. ഇത് നമ്മുടെ സാധാരണ ഔഷധ ഗുണങ്ങൾ നാഡി നാഡീ ഗുണങ്ങൾക്കും ആഴത്തിലുള്ള മുറിവ് എന്ന് വെച്ചാൽ വ്രണങ്ങൾ, വ്രണങ്ങൾക്കും ചർമ്മരോഗങ്ങൾക്കും ഒക്കെ പ്രധാനമുള്ള ഒരു ചെടിയാണിത്. പിന്നെ പിച്ചകം ചേർത്തുണ്ടാക്കുന്ന ജാ ജാത്യാദി കൃതം, ജാത്യാദി തൈലം പ്രധാനമാണ്. അപ്പോൾ ഈ മരുന്നെന്ന് പറയുന്നത് മുറിവിലും വ്രണത്തിലും വെച്ച് കെട്ടാവുന്നതാണ്. നമ്മുടെ അകത്തും കഴിക്കാവുന്ന ഒരു മരുന്നാണ്. അപ്പോൾ ഇവ ഇവ ഇവയൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നത് ബനാറസ് യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണ വിഭാഗം നടത്തിയ പഠനത്തിലാണ് ഇങ്ങനെ ഇങ്ങനെ ഒരു മരുന്നുണ്ടാക്കാമെന്ന് കണ്ടെത്തിയത്. അപ്പോൾ ശസ്ത്രക്രിയ ശേഷമുള്ള ചികിത്സയ്ക്കായി മികച്ചതാണ് ഈ മരുന്നുകൾ. അപ്പോൾ കൂടാതെ വയറിലുള്ള ഈ കൂടാതെ ഈ വയറിലുള്ള കൃമിയെ ഇല്ലാതാക്കുന്ന ഒരു സസ്യമാണ്. പിന്നെ ഇത് സ്നേക്ക് പ്ലാന്റ് എന്നൊക്കെ ചെടിയെന്നൊക്കെ വിളിക്കാറുണ്ട് എന്ന് ചില സ്ഥലങ്ങളിൽ. അപ്പോൾ ഇത് ലോകത്ത് പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ചോര വരും. അപ്പോൾ ഈ അതിൻ്റെ ഇല, ഇതിൻ്റെ ഇല ഇടിച്ച് പിഴിഞ്ഞ് എള്ള് എണ്ണയും ചേർത്ത് അകത്ത് കഴിക്കുന്നതിന് പരിഹാരമാണ്. പിന്നെ അങ്ങനെ ഒരു പ്രയോജനം ഉണ്ടെന്ന് പറയുന്നു. പിന്നെ മൂക്കിലുള്ള ചോര വരുന്നതിനൊക്കെ ഇതിങ്ങനെ ഉപയോഗിക്കാറുണ്ട്. പിച്ചകത്തിൻ്റെ പൂവ് കാച്ചി എണ്ണ പുരട്ടിയാൽ ചൊറി, ചിരങ്ങ്, കരപ്പൻ ഒക്കെ കുറയുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ വായ്പുണ്ണ് രോഗങ്ങളത്തിനൊക്കെ പിച്ചകത്തിൻ്റെ രണ്ട് മൂന്ന് ഇലകൾ ചവച്ചിറക്കി കഴിഞ്ഞാൽ വായ കഴുകി തുപ്പിക്കളയണം. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരാഴ്ച തുടർന്നാൽ ഇത് ഭേദമാവുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ഈ പൂവിന് പ്രത്യേക പ്രത്യേകമായ വേറെ ഗുണങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ശരീരത്തിലെ പ്രത്യുത്പാദന ഗ്രന്ഥിക്ക് ഊർജം നൽകുന്നതാണ്. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഈ ചെടിക്ക്. പിന്നെ അത് നമ്മൾ ഈ ചെടി വീട്ടുമുറ്റത്തൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ ചിത്രശലഭങ്ങൾക്കും മറ്റു ജീവികൾക്കൊക്കെ പ്രയോജനമാണ്. അപ്പോൾ അത് കാരണം നമ്മളിത് ഈ വൈദ്യ നമ്മുടെ ഈ മരുന്ന് കഴിക്കാൻ നേരത്ത് വൈദ്യൻ്റെ ഉപദേശം കേൾക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ചെടിയിൽ ഒരു വിത്താണ് ഉണ്ടാകാറുള്ളത്. പിന്നെ കമ്പ് മുറിച്ചൊക്കെ നടാവുന്ന ഒരു ചെടിയാണ്. അപ്പോൾ വീട്ടുവളപ്പിൽ നടാവുന്ന ഒരു അത്യാവശ്യമായ ചെടിയാണ്. നമ്മളിങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. തുടർന്ന് വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനൽ വാച്ച് ചെയ്യണം, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.